Kerala Muslim Jamaat S Y S S S F മഴവിൽ സംഘം ഓച്ചിറ പടിഞ്ഞാറേ തെരുവ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഷെയ്ഖ് റിഫായി ആണ്ടുനേർച്ചയും ഷെയ്ഖുനായി കെ മുഹമ്മദ് ദാരിമി ഉസ്താദ് അനുസ്മരണവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ ഓച്ചിറ പടിഞ്ഞാറേ തെരുവ് എച്ച് ഐ എം കൺവെൻഷൻ സെന്ററിൽ സജ്ജീകരിച്ചിരിക്കുന്ന സയ്യിദ് മുഹമ്മദ് അബൂബക്കർ ബുഖാരി തങ്ങൾ നഗറിൽ വൈകിട്ട് ഏഴ് മണിക്ക് സയ്യിദ് നജ്മുദ്ദീൻ തങ്ങളുടെ പ്രാർത്ഥനയോടെ ആശിക്കീങ്ങളുടെ അകത്തളങ്ങളിൽ തിരുമദ്ഹിന്റെ സ്വർണവർണ്ണ പകിട്ടാർന്ന ചാർത്തുകളേകി സയ്യിദ് ത്വാഹ തങ്ങൾ പൂക്കോട്ടൂർ, നാസിഫ് കാലിക്കറ്റ്, ഷെഹിൻ ബാബു താനൂർ ബുർദ മജ്ലിസ് നയിക്കുമ്പോൾ
പ്രപഞ്ചം കോരിത്തരിച്ചേ.
അഹ്ലുബൈത്തിലെ ആത്മീയ പ്രഭാവം സയ്യിദ് നൂർ സാദാത്ത് ബായാർ തങ്ങൾ സമാപന ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. പ്രസ്തുത സദസ്സിൽ പങ്കാളികളാകുവാൻ ഏവരെയും ഓച്ചിറ പടിഞ്ഞാറേ തെരുവ് എച്ച് ഐ എം കൺവെൻഷൻ സെന്ററിൽ സജ്ജീകരിച്ചിരിക്കുന്ന സയ്യിദ് മുഹമ്മദ് അബൂബക്കർ ബുഖാരി തങ്ങൾ നഗറിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.